ഇരുപത്തൊന്ന് കോടി രൂപ വരവും ഇരുപത് കോടി രൂപ ചെലവും അറുപത് ലക്ഷം രൂപ മിച്ചവുമുള്ള മലപ്പുറം block panchayat budget vice president Rajula Pelathodi അവതരിപ്പിച്ചു.
അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ വരവും പത്തൊമ്പത് കോടി അറുപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി രൂപ ചെലവും അൻപത്തി ഒമ്പത് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ഈ ബജറ്റ് ഞാൻ ഈ ഭരണസമിതി മുമ്പാകെ സമർപ്പിക്കുകയാണ്.
കാർഷിക മേഖലയിൽ ജൈവ പച്ചക്കറി പ്രോത്സാഹിപ്പിക്കുന്നതിനായും അങ്കനവാടികളിൽ ജൈവ ഫലവൃക്ഷങ്ങൾ വച്ചുപിടിപ്പിക്കുന്നതിനും പതിനെട്ട് ലക്ഷം രൂപയും ക്ഷീരമേഖലയിൽ നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഫിറ്റ്നസ് സെന്റർ സ്ഥാപിക്കാനും സ്ത്രീകളുടെ കലാസാഹിത്യ കൂട്ടായ്മകൾ രൂപീകരിക്കാനും വനിതാ ശാക്തീകരണത്തിനും നാല് കോടിയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. പി എം ഐ ഭവന പദ്ധതിക്കായി പത്ത് കോടിയും ബജറ്റിൽ ഇടം പിടിച്ചു. ലഹരി ബോധവൽക്കരണത്തിനായി ഒരു ലക്ഷം രൂപയും യുവജനക്ഷേമത്തിനായി മൂന്ന് ലക്ഷം രൂപയും നീക്കിവെച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹിമാൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ കെ മഹനാസ്, സഫിയ പന്തലഞ്ചേരി, അംഗങ്ങളായ സുബൈദ M, Prakashan N, Abdul Basheer, P B Muhsinath, Abbas Abdul Basheer, block panchayat secretary K M Sujatha എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.